ഇപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലെ വലിയഴിക്കലാണ്. വലിയഴീക്കൽ പാലത്തിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. വലിയഴീക്കൽ പാലവും വലിയഴീക്കൽ ബീച്ചും അപ്പുറത്തുള്ള azheekal beach ഉം ഒക്കെ കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഇഷ്ടംപോലെ ആൾക്കാരാണ് കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമൊക്കെ ഒഴുകി വരുന്നത്. ഇവിടെ നല്ല കിടിലൻ സമുദ്ര സദ്യ കിട്ടുന്ന ഫുഡ് സ്പോട്ടുകളുണ്ട്. അവയിലൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് ഹാർബർ ഉള്ള കാരണം, തൊട്ടടുത്ത് തന്നെ ഹാർബർ ഉള്ള കാരണം നമുക്ക് ഫ്രഷ് മീൻ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഇടം കൂടിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ കട. വലിയഴീക്കൽ പാലത്തിലോട്ട് കയറുന്ന വഴി എന്ന് വെച്ചാൽ തോട്ടപ്പള്ളി ഭാഗത്ത് നിന്ന് വലിയഴീക്കൽ പാലത്തിലോട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ വലിയഴീക്കൽ പാലത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട്, ആ ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ്. അതുപോലെ ഈ അഴീക്ക ഭാഗത്ത് നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ അഴീക്ക പാലം ഇറങ്ങി ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു കടയുള്ളത്.
ചെമ്പല്ലി ഫ്രൈ, കക്ക ഫ്രൈ, കല്ലുമ്മക്ക ഫ്രൈ, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ, കൂന്തൽ ഫ്രൈ.
തോരൻ, കപ്പ തലക്കറിയാണ് നമ്മുടെ
കപ്പയാണ് ഇവിടുത്തെ സ്പെഷ്യൽ, ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമല്ലേ കപ്പയും തലക്കറി. ഇത് എന്തിനാ തല? ഇത് കേരയാണോ?
കേരത്തല.
കേര കേര. ഓക്കെ, അടിപൊളി. ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കണം കേട്ടോ. ആദ്യം കൂന്തലാണ് നോക്കുന്നത്. കൂന്തൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ കൂന്തൽ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അടുത്ത് നോക്കുന്നത് കക്കയാണ്. തേങ്ങ കൊത്തൊക്കെ ഇട്ട് സൂപ്പർ കേക്കാണ്, അടിപൊളിയാണ്. അത് കൊള്ളാം. അടുത്ത് നമ്മുടെ കൊഞ്ചാണ്. കൊഞ്ച് കൊഞ്ച് വലിയ കൊഞ്ചാട്ടോ, അത് ചെറുതാണ്. കല്ലുമ്മക്കായല്ലേ, സൂപ്പർ, അടിപൊളി അടിപൊളി. സൂപ്പർ മീൻകറി കേട്ടോ, അടിപൊളി മീൻകറി. മീൻകറി സൂപ്പർ. കേരക്കറിയാണ്. ഏതാണ് കക്ക ആയിരിക്കും അതിൻ്റെ അകത്തുണ്ട്. ഊണിൻ്റെ കൂടെ നമുക്ക് കക്കയുണ്ട്, അതും കൂടെ കൂട്ടി കൊള്ളാം. സൂപ്പർ ഊണാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം കപ്പെടുക്കാം. ഇത്ര ഐറ്റം ഉണ്ട്, അതെല്ലാം കൂടെ കഴിയാൻ പറ്റും.
എന്തോ കൂന്തൽ
റോസ്റ്റ്.
കുഴപ്പമില്ല. അയ്യോ, അത് ഈ ഫ്രൈയുടെ കൂട്ടത്തിൽ എനിക്ക് അത് മാത്രമേ ഉള്ളൂ വലിയ വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു ആവറേജ്, ബാക്കിയെല്ലാം കൊള്ളാം. പുളിശ്ശേരി.
കഴിക്കണോ?
ഇവിടെ വന്ന ജ്യൂസ് കൂടെ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ജ്യൂസ്, അടിപൊളിയായിട്ടുണ്ട്. ഊണിന് അവർ ഈടാക്കിയ വില എന്ന് പറയുമ്പോൾ 80 രൂപയാണ്. ഊണിൻ്റെ കൂടെ നല്ലൊരു മീൻകറിയുണ്ട്. അപ്പോൾ ആ ഒരു മീൻകറിക്ക് എനിക്ക് തോന്നുന്നു സാധാരണ 50 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും, 50-100 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് അവർ ഹാർബറൊക്കെ അടുത്തുള്ളതുകൊണ്ട് ഇതിനോട് ഇൻക്ലൂഡ് ചെയ്ത് തരുന്നതാണ്. അതിൻ്റെ കൂടെ കക്കയിറച്ചിയുണ്ട്, പപ്പടമുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉള്ള ഒരു ഊണാണ്. അതിന് 80 രൂപയാണ്. അതുപോലെ ഫിഷ് ഐറ്റംസിനൊക്കെ 200 190 രൂപ റേഞ്ചാണ്. ഇവിടുത്തെ മത്സ്യലഭ്യത പോലെ ഇരിക്കും. കാരണം നമുക്കറിയാം ഈ ഫിഷിന് ഒരു കൃത്യമായിട്ടുള്ള വില നിർണ്ണയിക്കാൻ പറ്റാത്ത സാധനമാണ്. വിൽക്കുന്നവർക്കും അത് വാങ്ങുന്നവർക്കുമൊക്കെ കൃത്യമായിട്ടുള്ള ഒരു വില നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അത് കാരണം അതിൻ്റെ വില കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോൾ 190 200 ആ റേഞ്ചിലാണ്. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
എനിക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കടയുടെ പേര് മറക്കണ്ട. സമുദ്ര ഫുഡ് കോർട്ട് എന്നാണ് കടയുടെ പേര്. സമുദ്ര തീരത്തിരുന്ന് സമുദ്ര സദ്യ കഴിക്കാം.